നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പിണറായിയുടെ തോന്യാസങ്ങൾ, പിണറായിയുടെ തോന്യാസ വിജയമൂരാച്ചി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോയിക്കൂടെ, രാജിവെച്ച് പോയിക്കൂടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്.
കേരളത്തിലെ കഴിഞ്ഞ എട്ട് വർഷക്കാലം ഏതെല്ലാം തരത്തിൽ ജനത്തെ പിഴിഞ്ഞെടുക്കാമോ അത്തരം തരത്തിൽ എല്ലാ തരത്തിലും എല്ലാ വിധേനയും അവരെ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്കുള്ള ബഡ്ജറ്റുകളുമായിട്ടാണ് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ച, നമുക്കറിയാം, സാധാരണക്കാരൻ്റെ എല്ലാ തരത്തിലുള്ള ഒരു സെൻറ്റ് ഭൂമിയുള്ളവനും അടയ്ക്കുന്നതാണ് കരം. ആ ഭൂമിയുടെ കരമടക്കം അൻപത് ശതമാനമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ നിയ- ഇത് വരുന്നു കിഫ്ബിയിലൂടെ. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ പറഞ്ഞു കിഫ്ബിയിലൂടെ പണം ഒഴുകും, ഇവിടെ വികസനത്തിൻ്റെ ഒരു പാലും തേനും ഒഴുക്കുമെന്ന് പറഞ്ഞ സർക്കാർ കിഫ്ബി വഴി പണിതിരിക്കുന്ന എല്ലാ റോഡുകൾക്കും ഇന്ന് ടോൾ പിരിക്കുന്നതിലേക്ക് കടന്നു പോവുകയാണ്. അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കഴിഞ്ഞ വർഷമാണ് നമുക്കറിയാം കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്. അതുപോലെ ഏതെല്ലാം തരത്തിൽ ജനത്തെ പിഴിയാമോ അതെല്ലാം പിഴിഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ കോടതിയിൽ നമുക്കറിയാം, സാധാരണക്കാരൻ ഇത്തരം വിഷയങ്ങളിൽ എന്തെങ്കിലും ഒരു പരാതിയുമായി കോടതിയിൽ പോയാൽ പോലും കോടതിയിൽ അടയ്ക്കേണ്ട ഫീസുകളുമെല്ലാം കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വർഷത്തെ ഇതിലാണ് ജാമ്യാപേക്ഷയ്ക്ക് ഓരോ അപേക്ഷയ്ക്കും അഞ്ഞൂറ് രൂപ ഫീസ് വീതം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സാധാരണക്കാർ നേരത്തെ പത്തും പതിനഞ്ചും രൂപ സ്റ്റാമ്പ് ഫീസ് ഉണ്ടായിരുന്നത് അഞ്ഞൂറ് രൂപയിലേക്കാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കോടതിയിൽ പോകാനും പറ്റത്തില്ല, ഒരു മനുഷ്യന് ഒരു രീതിയിലും പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. ഇവിടെ വൺ- വാഹനത്തിന്റെ വർധന വർധനവ് അതുപോലെ തന്നെ പെട്രോളിന്റെ ഡീസലിന്റെയും സെസ്സും എല്ലാം വർദ്ധിപ്പിച്ചു. എല്ലാ തരത്തിലും ജനത്തെ കു- ഏഹ് ഞെരുക്കിക്കൊല്ലുന്ന ഈ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ഇത്തരമൊരു ധർണ കേരളത്തിലെ എല്ലാ വില്ലേജുകൾക്ക് മുമ്പിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് മുൻ K P C C general സെക്രട്ടറിയും മുൻ D C C D C C പ്രസിഡന്റുമായിരുന്ന ആ, റോയി ചേട്ടനെ ക്ഷണിക്കുന്നു.
പാർട്ടി നിർദ്ദേശമനുസരിച്ച് എല്ലാ വില്ലേജ് ഓഫീസുകളിലും നടത്തുന്ന സമരപരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സമര പരിപാടി എന്നിവിടെ സ്വാഗത പ്രാസംഗികൻ ശ്രീ അരുൺ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്തിനു വേണ്ടിയാണ് കേരളമെമ്പാടുമുള്ള വില്ലേജ് ഓഫീസുകളിലേക്ക് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകന്മാർ ഈ സമരം നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ ആമുഖമായിട്ട് സൂചിപ്പിച്ചത്.
കഴിഞ്ഞ ബഡ്ജറ്റിലൂടെ എല്ലാ ബഡ്ജറ്റിലും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിർദ്ദേശങ്ങളാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഏത് ബഡ്ജറ്റും പരിശോധിക്കുമ്പോൾ ജനങ്ങൾക്ക് സഹായകരമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും ഒരു ബഡ്ജറ്റിലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, എല്ലാവിധത്തിലും ജനങ്ങളെ ദ്രോഹിക്കാൻ കഴിയുന്ന വലിയ നികുതി നിർദ്ദേശങ്ങൾ അടങ്ങിയ ബഡ്ജറ്റുകളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷമാണെങ്കിലും ഈ സാമ്പത്തിക വർഷമാണെങ്കിലും നിർഭാഗ്യകരമെന്ന് പറയട്ടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ഇവിടെ അവതരിപ്പിച്ചത്. അപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ പഞ്ചായത്തുകൾ വഴിയും വില്ലേജുകൾ വഴിയും ലഭിക്കുന്ന എല്ലാ സേവനങ്ങളുടെയും നികുതി പത്തിരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ അതിന് പെർമിറ്റ് വാങ്ങണമെങ്കിൽ നേരത്തെ അഞ്ഞൂറ് രൂപ പെർമിറ്റ് ഫീസ് ഉണ്ടായിരുന്നത് അയ്യായിരം രൂപ വരെയായിട്ട് വർദ്ധിപ്പിച്ച സാഹചര്യം ഉണ്ടായി. വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് അത് പിൻവലിക്കുന്നു എന്ന് അസംബ്ലി പറഞ്ഞു. പക്ഷെ ഇതുവരെ പിൻവലിച്ചതിന്റെ ഗുണം നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ഉത്തരവ് കൃത്യമായിട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പൊ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പെർമിറ്റ് ലഭിച്ചിരുന്ന സ്ഥാനത്ത് അയ്യായിരം രൂപ പത്തിരട്ടി വർദ്ധിപ്പിച്ചു. ചരിത്രത്തിലാദ്യമാണ് ഒരു വീട് പണിയണമെങ്കിൽ പെർമിറ്റ് എടുക്കണമെങ്കിൽ നിലവിലുണ്ടായിരുന്ന ഫീസിന്റെ പത്തിരട്ടി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല ചെയ്തത്, പഞ്ചായത്തുകൾ വഴി ലഭിക്കുന്ന മറ്റ് എല്ലാവിധ സേവനങ്ങൾ വില്ലേജുകളിൽ നേരത്തെ വെറുതെ ഒരു അഞ്ച് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമായിരുന്ന സൗജന്യ സേവനങ്ങൾ, അതിൻ്റെ പ്ലാന്, സ്കെച്ച് തുടങ്ങിയ എല്ലാ സംഗതികൾക്കും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ എല്ലാത്തിനും വർദ്ധിപ്പിച്ചു. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഭൂനികുതി എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ വളരെ വലിയ നികുതിയാണുള്ളത്. ആ നികുതിയാണ് അൻപത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇത് മുട്ടം പഞ്ചായത്താണ്. ഈ മുട്ടത്ത് മലയോര മേഖലയിലെ ഈ മലയ്ക്ക് മുകളിലുള്ള സ്ഥലത്തിന് പോലും ഒരേക്കർ സ്ഥലമുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഏറ്റവും കുറഞ്ഞത് നികുതി അടയ്ക്കണം. ഏതാ ഈ മലയുടെ മുകളിൽ ഒരേക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറക്കെട്ടും മറ്റ് ആദായങ്ങളൊന്നുമില്ലാത്ത സ്ഥലമാണെങ്കിൽ പോലും ആ സ്ഥലത്തിനും കൊടുക്കേണ്ട ഏറ്റവും ചെറിയ നികുതി എന്ന് പറയുന്നത്, ചുരുങ്ങിയ നികുതി എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അത് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ആയിരം രൂപയിലേക്ക് വരുവാണ്, തൊള്ളായിരത്തി എൺപത് രൂപയിലേക്ക് വരുവാണ്. അത് കോർപ്പറേഷൻ ഏരിയയിലേക്കാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയിലേക്ക് വരുവാണ്. അപ്പൊ ഈ മല മലയിലൊക്കെ രണ്ടും മൂന്ന് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു വർഷമാക്കി ലഭിക്കുന്ന ആദായത്തേക്കാൾ കൂടുതൽ മൂന്ന് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ മിനിമം ആയിരത്തഞ്ഞൂറ് രൂപ നികുതി അടയ്ക്കണം. അത് വില്ലേജിൽ അടയ്ക്കേണ്ട വസ്തുക്കര മാത്രമാണ്. അങ്ങനെ എത്രയോ നികുതികളാണ് നമ്മുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ബഡ്ജറ്റിലും നിലവിലുള്ള ഇത്തരം നികുതികൾ ഒറ്റയടിക്ക് അൻപത് ശതമാനം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ഭൂനികുതിയെ സംബന്ധിച്ച് ഇതിനു മുമ്പ് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്ത് മര്യാദയാണ്, എന്ത് ന്യായമാണ്, എന്ത് യുക്തിയാണ്, എന്ത് മാനദണ്ഡമാണ് ഇത്തരം കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അത് അവർക്ക് മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. ഭൂനികുതി വർദ്ധിപ്പിച്ചതിന് പുറമെ ഭൂമിയുടെ താരിഫ് വില വീണ്ടും വർദ്ധിപ്പിച്ചു.
നാടെങ്ങും പരാതിയാണ്, പരിഭവമാണ്. നമ്മുടെ ഈ മലപ്രദേശങ്ങളിലെല്ലാം ഇപ്പൊ ഈ റോഡ് ഇടുക്കിക്ക് പോകുന്ന ഈ മെയിൻ റോഡിന്റെ സൈഡിലുള്ള സർവേ നമ്പർ നൂറ്റി പത്ത് ബാർ രണ്ട് എന്നാണെങ്കിൽ ഈ സർവേ നമ്പർ തന്നെയായിരിക്കും ഈ മലയുടെ സർവേ നമ്പറിൽപ്പെട്ട ഭൂമിക്ക് ഒരേ താരിഫ് വിലയാണ് നമ്മുടെ ഈ മേഖലയിൽ മുഴുവൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എടുത്തിരിക്കുന്നത്. ബിജു ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ജനപ്രതിനിധികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു സർവേ നമ്പർ ഈ മലയുടെ അപ്പുറം നമ്മുടെ വെള്ളിയാമറ്റം വില്ലേജാണ്. ആ വെള്ളിയാമറ്റം വില്ലേജിലൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് പന്നിമറ്റത്തിന് പോകുന്ന റോഡിന്റെ സൈഡിൽ കിടക്കുന്ന ആ ഭൂമിയുടെ താരിഫ് വില തന്നെയാണ്. പറമ്പുകാട്ട് മലയുടെ മുകളിൽ ഒരു മനുഷ്യൻ പോലും കടന്നു ചെല്ലാൻ നടന്ന് മാത്രം പോകുന്ന സ്ഥലങ്ങള്, പാറക്കെട്ടുകള്, ഒരു തരത്തിലും ഒരു വിലപിടിപ്പില്ലാത്ത ഭൂമി, അവിടെ ചെന്ന് കൃഷി ചെയ്യാൻ പോലും പറ്റത്തില്ല. ആ ഭൂമിക്കും വെച്ചിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയൊക്കെയാണ് അവിടെ താരിഫ് വില വെച്ചിരിക്കുന്നത്. ഭൂമിക്ക് കച്ചവടം പോലും നടക്കത്തില്ല. ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്ന താരിഫ് വിലയ്ക്ക് നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാവുമെങ്കിൽ വാങ്ങാൻ കൊടുക്കാൻ തയ്യാറാണ്. ഗവൺമെന്റ് വാങ്ങത്തില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന താരിഫ് വിലയ്ക്ക് ഭൂമി കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ തയ്യാറായാൽ പോലും അതിന് വാങ്ങാൻ ആളില്ലാത്ത സാഹചര്യം നിൽക്കുക. ഇത് ഇന്നും ഇന്നലെയുമുള്ള പ്രശ്നമല്ല. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞു. ഈ എട്ട് വർഷത്തിനിടയിൽ ഈ വർധന ഇങ്ങനെ നിരന്തരമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ അപാകതകൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നില്ല. ഓ, അതുകൊണ്ട് തന്നെ എന്താണ് വേണ്ടത്? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കർഷകന് നമുക്ക് അങ്ങനെ ചെയ്തവരെല്ലാം ഇന്ന് ആ ഭൂമി ആ ഭൂമിക്ക് വിലയുണ്ടാകായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഞാൻ ഈ പറഞ്ഞതാണ്, താരിഫ് വില ഇങ്ങനെ നിൽക്കുമ്പോ നമുക്ക് രജിസ്ട്രേഷന്റെ ഓഫീസിലേക്ക് ചെല്ലണം. ഞാൻ രണ്ട് ദിവസം മുമ്പ് നാല് സെന്റ് ഭൂമി വെച്ച് ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലം എൻ്റെ ഒരു സുഹൃത്ത് വീടും സ്ഥലവുമില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് വീട് വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ അനുസരിച്ച് എനിക്ക് തന്നിരുന്നു. പന്ത്രണ്ട് സെന്റ് സ്ഥലം തന്നു. എന്നാൽ അതൊന്ന് സഹപ്രവർത്തകരെയും മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഭരണം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ലോട്ടറിയും അതുപോലെ തന്നെ മദ്യവും വിറ്റ് മാത്രം കേരളം ഭരിക്കാം എന്ന് സ്വപ്നം കാണുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പൊ ഏതൊക്കെ തരത്തിൽ ജനവിരുദ്ധമായ നടപടി ഭരണത്തോടു കൂടി പോകാമോ ആ തരത്തിൽ ഗവേഷണം നടത്തുന്നത് പോലെ ജനങ്ങൾക്ക് വിരുദ്ധമായി ജനങ്ങളുടെ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന തരത്തില് ഏതൊക്കെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ ആ തരത്തിലൊക്കെ നടപടിക്രമങ്ങളെടുത്ത് ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ. ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല. ഇവിടെ റോഹിത് ചേട്ടൻ വളരെ വിശദമായിട്ട് പറഞ്ഞു, ഇതൊരു മലയോര ഗ്രാമപ്രദേശം കൂടിയാണ്. ഇവിടെ ഈ മലയോര മേഖലയിലൊക്കെ ഒരുപാട് കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. കാർഷിക വിളകൾക്ക് വിലയില്ല. അതിലുപരിയായി വളരെ പ്രതീക്ഷയോടുകൂടി കൃഷി ചെയ്യുന്ന കർഷകർക്ക് അവരുടെ വിളകൾ നന്നായി വളർത്തിക്കൊണ്ട് വരാൻ കഴിയുന്നില്ല. പറയാൻ കാരണം വന്യമൃഗങ്ങൾ, പന്നി, അതുപോലെ തന്നെ ഈ മേഖലയിൽ കറങ്ങിയ കുറേ നാളായിട്ട് പുലിയും കുഞ്ഞും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുന്നു. അപ്പൊ ജനങ്ങള് ജീവിക്കാൻ മാർഗമില്ലാതെ മരിച്ചു വീഴുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. സ്വപ്നം തകർന്ന് ധരിച്ച് മരിച്ച് വീണ ഒത്തിരി പേരുണ്ട്. ദേ ഇവിടെ ഇതിന് തൊട്ട് മുമ്പ് പുറകില് അങ്ങേ അറ്റത്തൊരാൾ മരിച്ചു, തൂക്കി മരിച്ചു. തൊട്ടടുത്ത ഈ വില്ലേജിന്റെ പുറകിൽ നിന്നൊരു മരത്തിന്റെ കമ്പത്ത് ഒരാൾ മരിച്ചു, ആ മരം വെട്ടിക്കളഞ്ഞു. അപ്പൊ അങ്ങനെ സ്വപ്നങ്ങളെല്ലാം തകർന്ന് ജീവിക്കാൻ മാർഗമില്ലാതെ മരിച്ചു വീഴുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഞാൻ ദീർഘമായി ഒന്നും പറഞ്ഞു പോകുന്നില്ല. ഒരു പ്രതീക്ഷയോടുകൂടി ജീവിക്കാൻ കഴിയുന്നില്ല. ഇവിടെ സ്ഥലക്കച്ചവടമൊക്കെ ആയി ബന്ധപ്പെട്ട് പറഞ്ഞു. സ്ഥലക്കച്ചവടം കേരളത്തിലില്ല. നിർമ്മാണ മേഖല മുഴുവൻ സ്തംഭിച്ചിരിക്കുന്നു. തൊഴിലാളികൾക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. കാർഷിക വിളകൾ, റബ്ബറിന്റെ കാര്യം പറഞ്ഞു, മറ്റു ഉൽപ്പന്നങ്ങൾക്കൊക്കെ വിലയില്ല. പക്ഷേ നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ എത്ര വലിയ പ്രക്ഷോഭം നടത്തിയാലും ആ പ്രക്ഷോഭങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ജനവിരുദ്ധമായ നയങ്ങൾ മുഴുവൻ അടിച്ചേൽപ്പിക്കുന്ന ഒരു സർക്കാർ. തന്റെ കുടുംബത്തിനും തന്റെ മകൾക്കും തന്റെ മരുമോനും വേണ്ടി ജീവിക്കുന്ന സർക്കാർ. ഇപ്പൊ നമുക്കറിയാം, സ്വാശ്രയ മേഖലയിൽ കോളേജുകളൊക്കെ വളരെ നന്നായിട്ട് നടത്താനുള്ള ശ്രമം നടത്തുകയാണ്. പുഷ്പൻ മരിക്കുന്നത് നമ്മൾ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ച മാർക്സിസ്റ്റ് പാർട്ടി, വിലപിച്ച എസ് എഫ് ഐക്കാര് പുഷ്പൻ മരിക്കുന്നത് കാത്തിരുന്നിട്ട് സ്വാശ്രയ പുതിയ സ്വാശ്രയ കോളേജുകൾ നിർമ്മിക്കാനുള്ള ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ തകർന്നടിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കഴുത്തറപ്പൻ നയ സമീപനമാണ് എസ് എഫ് ഐ എന്ന കിരാതമായ വിദ്യാർത്ഥി സംഘടന. ഞങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാം, ഇവിടെ പോളിടെക്നിക് ഉണ്ട്, I H R D college ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. ഈ ജില്ലയിൽ ഏറ്റവും പൊളിറ്റിക്കൽ സംഘടന നടക്കുന്ന ഒരു ഒരു പഞ്ചായത്താണ് മുട്ടം. പറയാൻ കാരണം പത്തിരുന്നൂറ് കണ്ണൂര് മുതൽ കൊല്ലം, ആലപ്പുഴ തുടങ്ങി വിവിധ ജില്ലകളിലെ ഏറ്റവും ക്രിമിനലായിട്ടുള്ള സാമൂഹിക വിരുദ്ധമായിട്ടുള്ള എസ് എഫ് ഐയുടെ നേതാക്കന്മാരെ കൊണ്ട് ഡംപ് ചെയ്തേക്ക് ഇരുന്നൂറ് പേര്. ഇവിടുത്തെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ്, ഈ മേഖലയിലെല്ലാം നടക്കുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ അട്ടിമറിക്കാൻ ഒരു ഗുണ്ടാ സംഘത്തിന് കഞ്ചാവും മയക്കുമരുന്നും മദ്യവും കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുമായിട്ട് നിരന്തരമായി ഏറ്റുമുട്ടേണ്ട ഒരു ഗതികേടുണ്ട് നമുക്കിവിടെ. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദർശനിഷ്ഠമായ സമാധാനം സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ഇങ്ങോട്ടടിച്ചാൽ രണ്ടടിക്കാൻ തയ്യാറായിട്ടുള്ള നട്ടെല്ല് ഇനിയും വളയ്ക്കാത്ത നല്ല മിടുക്കന്മാരായിട്ടുള്ള ഒരു സംഘം ഉള്ളത് കൊണ്ട് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. ഞാൻ ദീർഘമായി ഒന്നും പറഞ്ഞു പോകുന്നില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിലെമ്പാടും നടക്കുന്ന ഈ പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായിട്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു പ്രക്ഷോഭ സമരം ഇവിടെ നടക്കുന്നത്.
മാരകമായ നികുതി ജനങ്ങളിൽ മേൽ അടിച്ചേൽപ്പിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ നാടിനെ മുടിപ്പിച്ച് വെണ്ണീറടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ നാൽപ്പത് രൂപയ്ക്ക് കിട്ടിയ പയറ് ഇന്നും ഇരുന്നൂറ് രൂപ അടുത്തായിരിക്കുന്നു. ഇരുപത് രൂപയ്ക്ക് വാങ്ങിയ മനുഷ്യൻ ആഹാരം കഴിക്കുന്ന അരിക്കുന്ന അറുപത്തഞ്ചും എഴുപതും എഴുപത്തഞ്ചും രൂപയായിരിക്കുന്നു. കേരള സംസ്ഥാനത്തെ ജനങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. ദൈവത്തിന് തുല്യമായി കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ആരാധിക്കുന്നു എങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ അവന്റെ ആരോഗ്യമായ പ്രശ്നങ്ങളായാലും ആഹാര പ്രശ്നങ്ങളായാലും വൈദ്യുതി പ്രശ്നങ്ങളായാലും വസ്ത്ര പ്രശ്നങ്ങളായാലും വിദ്യാഭ്യാസ പ്രശ്നങ്ങളായാലും മുഴുവൻ പ്രശ്നങ്ങളിലും കണ്ണിലുണ്ണി പോലെ കാത്തു സൂക്ഷിച്ച ശ്രീമാൻ ഉമ്മൻചാണ്ടിയും ആന്റണിയും കെ കരുണാകരനെ പോലുള്ള നേതാക്കന്മാർ ഭരിച്ച കേരളമാണ് എങ്കിൽ കാലമാടൻ ഭരിക്കുന്നൊരു കേരളമായി ഇന്ന് പിണറായി വിജയൻ ഭരിക്കുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. സ്വന്തം മകളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്ത് ക്രൂരകൃത്യങ്ങളും കാട്ടിക്കൂട്ടുവാൻ തയ്യാറുള്ള ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഉണ്ട് എങ്കിൽ അത് പിണറായി വിജയനാണ് എന്ന് പറയാൻ ഞങ്ങൾക്കും ഈ കേരളത്തിലെ ജനങ്ങൾക്കും ഒട്ടും മടിയില്ല. തേയില വ്യവസായങ്ങൾ പാടെ തകർന്നിരിക്കുന്നു, റബ്ബർ വ്യവസായങ്ങൾ തകർന്നിരിക്കുന്നു, നിരവധിയായ തൊഴിൽ മേഖലകൾ പാടെ തകർന്നിരിക്കുന്നു. അരിയാഹാരം കഴിക്കുവാൻ നിവൃത്തിയില്ലാതെ നിരവധിയായ ആളുകൾ ഏത് രാജ്യത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ പോകണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥ ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കട കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് മാത്രമാണ്. മണിമന്ദിരം പോലെ സ്വന്തം മകളെ കെട്ടിക്കുന്ന.
റോയിച്ചേട്ടന് ഈ യോഗത്തിലേക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ഈ മണ്ഡലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ ശ്രീ ഷൈജ ജോമോൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയങ്കരനായ member Shri N K Biju, youth കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ശ്രീ അരുൺ ചെറിയാൻ പൂച്ചക്കുടി, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ബിജോയ്, മ- മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ബീന, I N T U സിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ഉമ്മർ, I N T U സിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മൈക്കിള്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രീ സണ്ണി അജി, ശ്രീ ബെന്നി ചെറിയാൻ, ശ്രീ ഏ, മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ ജോസ് കടത്തലക്കുന്നേൽ, ഇവിടെ എത്തി- തൊങ്ങാട് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ശ്രീ കൃഷ്ണകുമാരി ചേച്ചി ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നേതാക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.